നിനക്ക് എന്താ അന്നത്ര ചിരി?
ഏ, ചിരിക്കാൻ പാടില്ലേ?
ഇന്ത്യ തോറ്റ നീ ചിരിക്കുമല്ലേ?
ഏ, ഇന്ത്യ പറ്റുന്നോ? എവിടെ, എപ്പോ, എങ്ങനെ?
ഓ, നീ ഒന്നും അറിഞ്ഞില്ല അല്ലേ? വെറുതെ ഒരു ചിരി അങ്ങോട്ട് വന്നില്ലേ?
എന്താ നിനക്ക് എന്നെ കാണുമ്പോ ഇത്ര ചൊറിച്ചില്?
തോറ്റത് ഇന്ത്യയാണ്. നിന്റെ ചിരിയാണ് നിർത്താൻ പറഞ്ഞു. നീ ഒന്നും കൂടുതൽ കളിക്കണ്ടാ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
നിനക്ക് എന്ത് ഭ്രാന്താടാ?
എന്താ നീ നോക്കണം? തല്ലണോ? എന്താണ് നിനക്ക്? നിനക്ക് എന്താ അത്ര കിടന്തറ? നീയേ നീ അംബാനി അതിനെ പറ്റി കുറ്റം പറഞ്ഞു, പക്ഷെ ഇന്ത്യയെ പറ്റി പറയണ്ട പട്ടി.
ഇറങ്ങി അടിയാച്ചി.
എന്താണ് നോക്കണ നീ? എന്താണ് നോക്കണേ? ആ
വണ്ടി നോക്കിയടാ.
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല ചേട്ടാ.
ഹലോ, എവിടാ? ആ ശരി. നീ ആരാടാ മറ്റവനെ വെറുതെ ആളുകളെ തന്നെ? നിന്റെ തന്തയുടെ വകയാണോ ഇന്ത്യ? അവനും എനിക്കും നിനക്കൊക്കെ ഒരേ അവകാശമാണ് ഈ രാജ്യത്തുള്ളത്. നീ മേലാലിമാര് വേഷം കെട്ട് കാണിച്ചാണ്ടല്ലോ. ആ
ഷാജാനെ, ഇത് നിനക്ക് കിട്ടിയ അടിയല്ല, നമ്മുടെ സമുദായത്തിന് കിട്ടിയ അടിയാണ്. നീ സമ്മതിച്ചിരില്ല എങ്കിലും ഞാനൊരു കാര്യം പറയാം. നമ്മുടെ വിശ്വാസങ്ങൾക്കും ആദർശങ്ങൾക്കും നേരെയുള്ള കടന്നുകയറ്റാണ്.
അത് ശരിയാ, ഇത് ദീനിനും ദീനികൾക്കും കിട്ടിയ അടിയാ. പാകിസ്ഥാനിപ്പോ പാകിസ്ഥാനിപ്പോ എന്ന് പറഞ്ഞപ്പോ നമ്മൾ കൈയും കെട്ടി ചിരിച്ച് വിസ തന്നാ പോകാന്ന് ഉസ്താദ് തമാശ പറഞ്ഞു. ഇതിങ്ങനെ പോയാലേ നമ്മൾ പാകിസ്ഥാനിൽ തന്നെ പോകേണ്ടി വരും.
തല്ലിയാ തിരിച്ചു ചെല്ലണം, ആ അല്ലാണ്ട് കൊണ്ടോട്ടിരിക്കാൻ ഒക്കൂല. കൊണ്ടോട്ടി നമ്മളെ പിള്ളേരുണ്ട്, വിളിച്ചാ പറന്നു വരും.
നല്ല കഥയെ. ആ ഉണക്കചന്ദ്രനെ തല്ലാനോ കൊണ്ടോട്ടിക്കാര്? തല്ലണോന്ന് വെച്ചാൽ തല്ല, പക്ഷെ എന്തിന്? അത് പിന്നെ വളർന്ന് വളർന്ന് എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയോ മുജീബിന്?
എങ്കിൽ പിന്നെ സ്ഥിരമായിട്ട് അടികൊള്ളാം. ഉസ്താദെ, എൻ്റെ കാര്യത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. ഞാനും ചന്ദ്രൻ നമ്മളെ പ്രശ്നത്തിന്റെ പേരിൽ ആവശ്യമില്ലാതെ രാജ്യത്തിന്റെ മതത്തിന്റെ പേരൊക്കെ എന്തിനാ വലിച്ചെടുക്കുന്നത്?
അതേക്കാ, രാജ്യത്തിന്റെ കാര്യം പറഞ്ഞു തന്നെയാണ് അവനെ നിക്കാനെ തല്ലിയത്. ഞാൻ കണ്ടാണല്ലോ.
എടാ, അവനെന്നെ തല്ലെങ്കിൽ എനിക്ക് തിരിച്ചല്ലാനും അറിയാം. അതിന് കൊണ്ടോട്ടിന്നും കൊയിലാണ്ടിന്നും ആരും പറന്നും നീന്തിയൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല.
കഷ്ടം, ദേ വരണുണ്ട്. ഇവനാണിത് മൊത്തം വഷളാക്കണേ. ഷാജാനെ, നീ ഇവനായിട്ടുള്ള കൂട്ട് വേണ്ടാട്ടാ.
ഒന്നും ഉണ്ടായിരുന്നേ. എന്താടാ
എടാ, നിങ്ങൾ മീറ്റിംഗ് കൂടാന്ന് ഞാൻ അറിഞ്ഞു. അവൻ ആവശ്യത്തിനുള്ള ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അവൻ മിണ്ടൂല. അതിൻ്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുതെന്ന് പറ.
നിനക്കെന്താ കാര്യം? വെള്ളം ഉണ്ടെങ്കിലേ പള്ളിക്ക് പുറത്ത്.
മുക്രി, വേണ്ട അതിനും പറയരുത്. പള്ളിയിലേക്ക് ആർക്കും വരാം.
ആ വരുന്നതിന് കുഴപ്പമില്ല, പക്ഷെ ഇമാതിരി വേണ്ടാതിനും ചെയ്തിട്ട് തീർപ്പാക്കാനായിട്ട് ഇങ്ങോട്ട് വരണ്ട.
ഞാൻ തീർപ്പാക്കാൻ വന്നതല്ല, അവന് വേണ്ടത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരിലൊരു വഴക്ക് വേണ്ടെന്ന് പറയാൻ വന്നാണ്.
നീ കൊടുത്തു ഞങ്ങൾക്കറിയണ്ട. നീയായി നിന്റെ പാടായി. ഞങ്ങൾക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
നിങ്ങൾ ഈ നാട് കുട്ടിച്ചോറാക്കും അല്ലേ?
വേണ്ടാതീനം പറയല്ലേ, നീ ആള് ചാരനാണ്, എനിക്കറിയാടാ. ഷാജാന ഇവന ആള് ഇബ്ലീസാണ്. ഈ ശൈത്താനോട് കൂട്ട് വേണ്ട.
മുജീബിക്ക ഇങ്ങനോട് അനാവശ്യം പറയലെന്ന് പറ.
പറഞ്ഞ നീ എന്ത് ചെയ്യടോ നാറി?
നാറി എന്റെ മറ്റവൻ പള്ളി പോയി.
എന്നെ വിടറോ.
വാവേ, നീ പോയേ.
അല്ല മുജീബിക്ക,
വാവയോടെ പറഞ്ഞത് പോ വാവേ.
ചെല്ലടാ ചെല്ല്.
പോടാ, നീ ഇവനായിട്ടുള്ള കൂട്ട് അവസാനിപ്പിച്ചോട്ടാ. ഇത് നിന്റെ അവസാനത്തിനാ.
പറഞ്ഞ് മനസ്സിലാക്കി ഉസ്താദേ.
ആ പറഞ്ഞ് മനസ്സിലാക്കാനൊന്നുമില്ല. പള്ളിമുറ്റത്ത് അവന്റെ കളി.
ഓൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടുണ്ടോ?
നിങ്ങളിന്ന് ചുമ്മാ ഇരിക്കുന്നേ.
കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു, എന്നാലും അങ്ങനെയല്ലല്ലോ. ചന്ദ്രന്റെ വായിന്ന് കേൾക്കണം, അതല്ലേ എൻ്റെ ഒരു രീതി.
ചേട്ടാ, ഞാനും സുന്ദരനും തുളസിയും കൂടി നമ്മുടെ ആ അലക്കണ കുളമില്ലേ, അവിടെ മീൻ പിടിച്ചോണ്ടിരിക്കണായിരുന്നു. പെട്ടെന്ന് ഈ ബാബ വണ്ടിയിലൊന്ന് ഇറങ്ങിയിട്ട് ഇന്റെ നിന്റെ തന്തയുടെ മകളാണെന്ന് ചോദിച്ചുകൊണ്ട് പടപടാന്ന് മൂന്നാലിൻ്റെ അടി അടിച്ചേട്ടാ.
അപ്പൊ നീയൊന്നും ചെയ്തില്ലേ?
അപ്പൊ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല ഏട്ടാ.
ആരാണ് ഈ സുന്ദരനും തുളസിയും? നമ്മുടെ കൂട്ടത്തിലുള്ളവരെ?
അല്ല നല്ല ഏട്ടാ, അവന്മാര് മറ്റേ കക്ഷികളാ. അവരുമായിട്ട് ഇവന്റെ നടപ്പ്.
അടിക്കാൻ കിട്ടും, അത് തന്നെ.
അത് കള വീട്ടിൽ. അവേ ചന്ദ്രൻ പറഞ്ഞോളാണോ?
രണ്ടെണ്ണം കൊടുത്തു. അടി കൊണ്ട കാര്യം മാത്രം പറഞ്ഞാൽ പോരല്ലോ, കൊടുത്ത് എന്തിനാന്ന് കൂടി അറിയണ്ടേ? വെറുതെ നിന്നൊരാളെ ചിരിച്ചെന്നും പറഞ്ഞടിച്ചാ അത് ശരിയാണോ? അതും രാജ്യത്തിന്റെ പേരും പറഞ്ഞ്. ഈ ഫോണൊന്ന് എടുത്തോട്ടെ?
എടുത്തോ.
ഹലോ.
ഡാ, അമ്മയ്ക്ക് തീരെ സുഖമില്ല. നീ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ആ, എനിക്ക് വരാൻ പറ്റില്ല.
ഞാനെത്താം ഞാനെത്താം ഞാൻ കൊണ്ടുപോകാം.
ആ ഓക്കെ.
അല്ലെങ്കിൽ തന്നെ ഈ വാവയ്ക്ക് ഷാജഹാൻ എന്ന് പറഞ്ഞൊരു കൊമ്പ് കൂടുതലാണ്.
അങ്ങനെയൊന്നുമില്ല. എന്തോന്ന് കൊമ്പ്? അവൻ എൻ്റെ നല്ല കൂട്ടുകാരനാണ്. പക്ഷേ ഈ കാര്യം പറഞ്ഞ് ചന്ദ്രൻ ആരടിച്ചാലോ ശരിയല്ല. ആളുകൾ തമ്മിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോണ നാടാണിത്. ഇവനെപ്പോലത്തെ ഞരമ്പ് രോഗികളത് ഇല്ലാണ്ടാക്കും.
വാവേ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയണ്ട. ചന്ദ്രൻ നമ്മുടെ ആളല്ലേ.
ഞാൻ ആ പള്ളിയുടെ അവിടെ നിന്നാണ് വരുന്നത്. അവർ വലിയൊരു മീറ്റിങ്ങിലാണ്. അവിടെയും കാണുമല്ലോ ഇതുപോലെ ഒന്നോ രണ്ടോ എണ്ണം. ഞാൻ അവിടെ കയറി മാപ്പും പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. മാപ്പ് പറയുന്നൊക്കെ പറഞ്ഞാൽ വലിയ മോശമല്ലേ വാവേ. അതുമാത്രമല്ല, അവരുടെ ഇടയിൽ ഒരുത്തന് ഐ എസുമായിട്ട് ബന്ധമുണ്ടെന്ന് കേന്ദ്രത്തിൽ നിന്ന് എനിക്ക് റിപ്പോർട്ടും കിട്ടും. നമ്മളൊന്ന് സൂക്ഷിക്കണം.
അല്ലെങ്കിൽ നിനക്ക് തന്നിഷ്ടം കുറച്ച് കൂടുതലാണ്. അത് ഇതിനകത്ത് നടക്കൂല.
നടക്കൂലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം.
വാവേ നിക്കടാ, നമുക്ക് പരിഹരിക്കാന്ന്.
നിങ്ങൾ പരിഹരിച്ചോ, എനിക്ക് പണിയുണ്ട്.
ആരെയോ കാത്തുപ്പാണല്ലോ. സിസ്റ്ററിന്ന് പോണ്ടേ?
ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞു.
ആരെയെ കാക്കുന്നേ?
അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക, ഇപ്പം എത്തും.
നിങ്ങളീ വയസ്സാം കാലത്ത് അവരെ ആശുപത്രിയിലൊന്നും ആക്കണ്ട. നമ്മൾ മന്ത്രിച്ചൂതിയ വെള്ളം കൊടുത്താൽ മതി. ഈ ശ്വാസം മുട്ടൊക്കെ പമ്പടക്കും. ചിരിക്കണ്ട, എല്ലാ ശ്വാസം മുട്ടും ശ്വാസം മുട്ടലല്ല. ചില ബാധകൾ ഉള്ളിൽ കയറി ഒളിച്ച പല ലക്ഷണങ്ങളും കാണിക്കും. ചങ്ങലമാടം പോയിട്ടുണ്ട് നമ്മുടെ വെള്ളത്തിൽ. ഈ പോക്കിന് ദീനം മാറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി.
അതിനെന്താ, നോക്കാം. ദേ അവര് വന്നു എന്ന് തോന്നുന്നു.
ഈ ഹിമാറാർന്ന ഇവനായിട്ട് വലിയ കൂട്ടൊന്നും വേണ്ട.
കുഴപ്പമൊന്നുമില്ല, ആളുഷാറായി.
ആ,
ഇനി നല്ലോണം അങ്ങ് ആവി പിടിച്ചാൽ മതി.
ഞാൻ ഗേറ്റ് തുറക്കാം.
ആ,
കിടന്നു. എന്താ ഇത് വാങ്ങാനുള്ള പരിപാടിയുണ്ടോ?
ഇത് അമ്മച്ചിയുടെ മുറിയാ.
അല്ല, ഇത് എൻ്റെ മുറിയാ. അമ്മച്ചി ഇന്ന് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി.
നല്ല മുറി, സ്റ്റാർ ഹോട്ടലൊക്കെ പോലെ ഉണ്ട്.
ആ ബാബ സ്റ്റാർ ഹോട്ടലൊക്കെ താമസിച്ചിട്ടുണ്ടോ?
താമസിച്ചിട്ടൊന്നുമില്ല, പോയിട്ടൊക്കെ ഉണ്ട്. കണ്ടാൽ തന്നെ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.
എന്താ ഈ മുറി കണ്ടിട്ട് കിടന്നിറങ്ങാൻ തോന്നുന്നുണ്ടോ? വാവ ഇരിക്കേ, ഞാൻ കുടിക്കാൻ വല്ല എടുക്കാം.
ആ, ഏയ് ഒന്നുമില്ല, ഞാൻ പോട്ടെ.
ഇരിക്കു വാവേ, എന്നെ പേടിയാണോ?
ഏയ്
പിന്നെ ഇഷ്ട?
ഞാൻ പോയിട്ട് വരാം.
ഓ, എന്ത് ചൂടാ.
എന്താ ഒട്ടിച്ചില്ലേ? സമരവും ചർച്ചയൊക്കെ തീർന്നോ?
ആ പാവം.
ഒട്ടിക്കണ്ടെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ദേ
അവരെന്തു പറഞ്ഞു?
അവർ മാത്രമല്ല, ഇതേ അവരും പറഞ്ഞു.
ഇവരൊക്കെ പറയാനും മാത്രം എന്തെന്നായാലും കാണിച്ചേ? കുരു പൊട്ടുന്ന സദാചാരം, ആണുങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? ഞാൻ പറഞ്ഞിട്ട് നീ ഒട്ടിക്കണ്ട, ഇനി എല്ലാവരും കൂടെ എൻ്റെ മെക്കിട്ട് കയറും. അല്ല, ഞാനിപ്പോൾ കവർ ചെയ്ത് വന്നോളൂ.
കഴിഞ്ഞില്ലേ?
ഒരു ഗ്ലാസ് കൂടിയുണ്ട്.
ആ.
ഓട്ടത്തിലായിരുന്നോ? ആ, ഹലോ, മതി. അവിടെ വാപ്പ പറഞ്ഞാലേ നാളെ നീ പോസ്റ്ററാവും, പിന്നെ അതൊട്ടിക്കാൻ ഞാൻ നടക്കേണ്ടി വരും.
വാവേ, എടാ വാടാ, ഒരു അത്യാവശ്യം ഉണ്ടാ.
ആ
അവന് വല്ല മൈൻഡോട്ട് നോക്കിയേ. കവലേന്ന് ആരെല്ലാം പറഞ്ഞെന്നറിയോ? ചന്ദ്രനെ തല്ലാൻ എളുപ്പമാണല്ലോ.
അവൻ ആവശ്യമില്ലാതെ ഒന്നിനും പോകാറില്ല. ചന്ദ്രനെ തല്ലിയിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാരണമുണ്ടാവും.
കാരണമുണ്ടെങ്കിൽ തല്ലാൻ ഇവനാരി? ഇവിടുത്തെ എസ് ഐയാ. ആ മാപ്പിള ചെറുക്കൻ ആരാണ്ട പിടിച്ച് തള്ളിയതിന് ഇവനെന്ത്?
എന്തേലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയാം, വെറുതെ അമ്മയെ പറഞ്ഞ് ഭ്രാന്താക്കണ്ട.
നിന്നോട് കൂടി തന്നെയാ പറഞ്ഞേ.
ചന്ദ്രനെ തല്ലിയാണോ അച്ഛൻ്റെ പ്രശ്നം? എളുപ്പമായോണ്ട് തല്ലിയല്ല, അവൻ്റെ സ്ഥാനത്ത് ആരായിരുന്നാലും തല്ലും.
അത് തന്നെ നളിനും പറഞ്ഞേ. നീ അവൻ്റെ കൂടെ കൂടി ആകെ വഷളായെന്ന്.
മിണ്ടായിരിക്കേ.
അച്ഛനും അങ്ങനെ തന്നെയല്ലേ പറയണത്? ഇപ്പൊ തന്നെ പറഞ്ഞില്ലേ ആ മാപ്പിള ചക്കൻ അടി കൊണ്ടാലും എന്താന്ന്? അവൻ എൻ്റെ നല്ല കൂട്ടുകാരനാ, ആവശ്യമില്ലാണ്ട് അവൻ്റെ തോളിൽ കയറണ്ട.
നാട്ടിൽ നീ മാത്രമല്ല, വേറെ ഉണ്ട് ചോദിക്കാൻ ത്രാണിയുള്ളവർ.
വേറെ ഉണ്ട്, ചോദിക്കാനല്ല, തമ്മിലടുപ്പിച്ച് കാഴ്ച കാണാൻ. ഒന്ന് സ്വൈര്യം താച്ചാ. ഞാൻ പറഞ്ഞില്ലേ ഒരു തല്ലുകൊടുത്ത കാര്യം.
എന്തിനാ തല്ലുണ്ടാക്കാൻ പോണേ? നീ എന്നെ നല്ല കുട്ടിയല്ലേ?
പിന്നെ തല്ലാണ്ട് ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ വന്നൊരാളെ ഇതിന്റെ പേരും പറഞ്ഞപ്പോ വീട്ടിൽ സ്വസ്ഥതയില്ല. അച്ഛന്റെ മുഖത്ത് നോക്കണ്ട, ചീത്ത വിളിയാ.
സ്വസ്ഥതയില്ലെങ്കിൽ പിന്നെ നീ ഇങ്ങ് വാ. അച്ഛൻ്റെ മുഖത്ത് നോക്കണ്ട, എൻ്റെ മുഖത്ത് നോക്കിയിരിക്കാം.
ഞാനങ്ങോട്ട് വരുവേ, പിന്നെ എന്നോട് ഇറങ്ങി പോവാൻ പറയരുത്.
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങ് വാ.
വന്നിട്ട്
വന്നിട്ട്
വന്നിട്ട് മുഖത്ത് നോക്കിയിരിക്കും. ചിരിക്കണ്ട, എങ്ങനെ വരും അത് പറ.
എടാ എനിക്ക് കിടക്കണം, വന്ന് ചോറെടുത്ത് കഴിക്കേ.
എനിക്ക് വിശപ്പില്ലമ്മ, അമ്മ കിടന്നോ.
അവന്റെ വിശപ്പ് കെട്ട് കാണും. നിങ്ങൾ ഒരുത്തനാ അവൻ ഓരോന്ന് പറഞ്ഞിങ്ങനെ പട്ടിണി കിട്ടത്.
അമ്മയ്ക്ക് നല്ല ശ്വാസം മുട്ടുണ്ട്. ഉറങ്ങുമ്പോൾ രണ്ടോ മൂന്നോ മണിയോ, എഴുന്നേക്കാൻ വൈകും. നീ വെളുപ്പിന് വാ.
അല്ല, രാവിലെ ഞാൻ വീട്ടിലെന്ത് പറയും?
എന്താടാ വാവേ, ചോറ് വേണോ?
ഏ ഏ ഒന്നുമില്ല, അമ്മ കിടന്നോ, ഞാൻ ഒരു പാട്ട് കേൾക്കുക.
പിന്നെന്താടാ?
ഞാൻ കേട്ടുമല്ല. ഒരു കാര്യം ചെയ്യ്, വലിയ കളിക്കാരനല്ലേ, രാവിലെ ഓടാനും ചാടാനും ഒക്കെ പോവാറില്ലേ? നാളെ കുറച്ച് നേരത്തെ ഇറങ്ങ്, ഒരു നാല് മണിക്ക്.
ഞാൻ രാവിലെ പോവാറില്ല, വൈകിട്ടാണ് ജിമ്മിൽ പോവാ. നാളെ മുതൽ ഓടാൻ പോണോ? ഓടിക്കഴിഞ്ഞിട്ട് പിന്നെ
ഡാ പൊട്ടാ,
ഏ കുട്ടൻ മാറിയപ്പോൾ പൊട്ടനായ
ഓടാനായി ഇറങ്ങി ഇങ്ങ് വരണം. ഞാൻ ഗേറ്റ് പൂട്ടില്ല. അകത്തേക്ക് കയറി ഒരു മിസ് കോൾ ചെയ്താൽ മതി. വരണേ.
വരാം. അമ്മ, ഞാൻ നാളെ രാവിലെ ഓടാൻ പോവും നാലു മണിക്ക്.
നീ ഇപ്പോഴേ പോവും, ഉറങ്ങാനും സമ്മതിക്കൂല.
സുബൈക്ക് ബാങ്ക് കേട്ട എന്നൊക്കെ ഇപ്പൊ എൻ്റെ അകത്ത് കയറിയിരിക്കണം. ഇന്നലെ ബാക്കിയിരുന്ന എല്ലാം കൂടി വലിച്ചോരി കയറ്റുമ്പോ ആലോചിക്കണോർത്ത് ഇവനെ കൊണ്ടുള്ള ഇടങ്ങേറ് തീരൂല്ല പടച്ചോനെ.
നിങ്ങൾ ആരോടാ ഉക്രിച്ച സുബൈക്ക്?
ഏ അപ്പൊ നീയല്ലേ എൻ്റെ അകത്ത്?
ഞാനെങ്ങനെ അതിൻ്റെ അകത്ത്?
പിന്നാരാ? എൻ്റെ ആളുണ്ട്.
ഇതിൻ്റെ അകത്ത് ആരാ?
ആ ആരാ അകത്ത്?
ആരാ ഇതിൻ്റെ അകത്ത് ആരാ? അയ്യോ കൂട്ടിയിരിക്കാണല്ലോ.
ഏ മൊസേരി വീട്ടിൽ പോയില്ലേ?
ആരാ ഇതിൻ്റെ അകത്ത്?
ആരാ? എന്താ മിണ്ടാത്ത എന്താ?
ഇതിൻ്റെ അകത്ത് ആരാന്ന്?
ആരാ?
ഹലോ, ഒന്ന് വാ തുറക്കൂടെ?
അല്ലാ, ഇത് പ്രശ്നമാണ്. എടാ വലിച്ചു പിടിക്കടാ, വലിച്ചു പിടിക്ക്.
ആരാ?
അല്ലാ, പള്ളിയുടെ അകത്ത് ആള് കയറി.
ഹലോ, ഇതിൻ്റെ അകത്ത് ആരാ?
ആരോ എല്ലാരും ഓടി വരണേ. അയ്യോ, പള്ളിയുടെ അകത്ത് ആരോ ആരോ എല്ലാരും ഓടി വരണേ.